ഹലോ ഗായ്സ്, ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയിട്ട് ഉച്ചയൊക്കെ ആയപ്പോഴത്തേനാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ പുതുപ്പള്ളിയിലൊരു റെസ്റ്റോറൻറ്റ് കയറി, ബെസ്റ്റ് ബേക്കറിയാണ്. അവിടെ കയറി ബിരിയാണി ഓർഡർ ചെയ്തു. ചിക്കൻ ബിരിയാണി, എനിക്ക് ബീഫ് ബിരിയാണി ആയിരുന്നു. കഴിക്കാൻ പറ്റില്ല, നല്ല ക്വാളിറ്റിയുള്ള ഫുഡായിരുന്നു. അപ്പം അവരുടെ ഫുഡ് തന്നെയാണ് ഞാനും കഴിച്ചത്. ബാക്കി വന്നത് എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഭയങ്കര ടേസ്റ്റായിരുന്നു. ബീഫ് ബിരിയാണി വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. പൊളി ഐറ്റം, ഒന്നും പറയാനില്ല. ചിക്കനെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് ബീഫിന് തന്നെയായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങും. ഈ ബേക്കറിയിലാണ് ഞങ്ങൾ കയറിയത്. ബേക്കറി റെസ്റ്റോറൻറ്റ് എല്ലാം കൂടെ ഉള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് എടുക്കാൻ പറ്റില്ല, ഫോൺ ചാർജില്ലായിരുന്നു. വീട്ടിൽ വന്നിട്ട് വൈകുന്നേരം ഞങ്ങൾ പുറത്ത് പോയി. ഞങ്ങൾ ഒരിക്കലും മാറിയെടുക്കാൻ പോയി. ലവ് ബേഴ്സാണേ. അപ്പം മാറിയെടുക്കാൻ ഞങ്ങളിങ്ങനെ കുരിശുമൂട് പോവാണ്. കുരിശുമൂട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഷോർട്ടായിട്ടേ എടുത്തുള്ളൂ, ക്ലിയർ അല്ലാത്തതുകൊണ്ട്. അവിടെ ചെന്ന് കണ്ട ലവ് ബേഴ്സ്, പ്രാവ്, കോഴി, കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ഇതിനെ കണ്ടു നല്ല രസമുണ്ടല്ലേ. ആ പിന്നെ അതിൽ നമ്മൾ ഒരെണ്ണത്തിനെ, ഒരു പെണ്ണിനെ നമ്മളിങ്ങനെ എടുത്തു. എടുത്തിട്ട് നമ്മൾ വീട്ടിൽ പോയിരുന്നു. വേണ്ട, ഇതാണ് നമ്മളെടുത്തത്, പെണ്ണാണേ. അതിന് നമ്മളിനി കൂട്ടിലോട്ട് ഇടാനായിട്ട് പോവാണ്. എന്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. തണുത്ത വെള്ളം കുടിച്ചിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കിളിക്കൂട്. ദേ ഇവളെയാണ് ഞാൻ നമ്മളിപ്പോൾ കയറ്റി വിട്ടത്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.